ഞാൻ കമറുന്നീസ സക്കീർ. ഇന്ന് നമുക്ക് ക്രിസ്പി ആയിട്ട് എങ്ങനെ ചക്ക പൊരിച്ചെടുക്കാമെന്ന് നോക്കാം. നാട്ടിൽ നിന്ന് കുറച്ച് ചക്ക കിട്ടി. നല്ല ഇളം മധുരമുള്ള നല്ല ചക്കയാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. ആദ്യം ഇതുപോലെ നേരിയതായിട്ട് ചക്ക മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരൽപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെച്ചേക്കണം. ഒരൽപ്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. പച്ചവെള്ളമാണ്, വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. നമ്മൾ മഞ്ഞൾ വെള്ളവും ഉപ്പും ചേർത്ത് വെച്ച ചക്ക ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വാർന്നിട്ട് ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ മുങ്ങിക്കിടന്നിട്ട് വേണം ചക്ക ഫ്രൈ ആയി വരാൻ. അതല്ലാതെ ആവുമ്പോൾ ചക്ക നന്നായിട്ട് ഫ്രൈ ആവില്ല. അപ്പം നമുക്ക് നോക്കാം ഇത് ക്രിസ്പി ആയി കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ആദ്യം നമുക്ക് ചക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അത് എണ്ണയിൽ നിന്ന് ഊറ്റി എടുത്തിട്ട് ഒരല്പം ചൂടാറിയ ശേഷം വീണ്ടും അത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് ക്രിസ്പിയായി വരുള്ളൂ. നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ചൂടാകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ക്രിസ്പിയായി വരണമെങ്കിൽ ചക്ക ചെറിയ സിമ്മിലാക്കി വെച്ചിട്ട് വേണം, തീ സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അതല്ലാതെ വെക്കുമ്പോൾ ഇത് ഉള്ളൊന്നും വേവാതെ മേലെ കരിഞ്ഞങ്ങ് പോവും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ആദ്യം നമുക്ക് ഫുള്ളായിട്ടും ചേർത്തൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റാം. ഫസ്റ്റിൽ ഇതുപോലെ മൊത്തത്തിലങ്ങ് ഇടുന്നോണ്ട് കുഴപ്പമില്ല. ഒന്ന് ഫ്രൈ ആയി വന്നിട്ട് രണ്ടാമതിടുമ്പോൾ നമ്മൾ എണ്ണയിൽ നന്നായിട്ട് മുങ്ങി കിടന്നുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഓക്കെ, ഇത് ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറേശ്ശെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ചെറിയ തീയിൽ വെച്ച് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക ഫ്രൈ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്ത് നോക്കുക. കടയിലൊക്കെ വാങ്ങി ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്നതിൽ നല്ലത് വീട്ടിൽ ഒരുപാട് ചക്കയൊക്കെ, നാട്ടിലിപ്പോൾ ചക്കൻ്റെ സീസണാണ്, അതുകൊണ്ട് ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഇങ്ങനെ ഞാൻ ഫുള്ളായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ക്രിസ്പിയായ ചക്ക ഫ്രൈ ആണ്. കണ്ടല്ലോ. ഈ ചക്ക ഫ്രൈയോടൊപ്പം ഞാൻ ഒരല്പം ചക്കക്കുരുവിൻ്റെ ജ്യൂസ് കൂടി തയ്യാറാക്കാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന്. കണ്ടൻസ് മിൽക്ക് ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് അതിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇതിനോടൊപ്പം വെക്കാം. ചക്കക്കുരു മുഴുവനായിട്ടും തൊലിയൊന്നും കളയാതെ കുക്കറിലൊന്ന് വേവിച്ചിട്ട് തൊലി കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാം. ഒരു പതിനാറ് പതിനേഴ് ചക്കക്കുരുണ്ട്. ഐസ് ക്യൂബ്സ്, മിൽക്ക്, ഒരല്പം വാനില എസൻസ്. അപ്പം നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ചക്കക്കുരു ചക്കക്കുരു വേവിച്ചത് നന്നായിട്ട് വേവണം, വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മിൽക്കും കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കാം. മിൽക്ക് ചേർത്ത് കൊടുക്കാം, കണ്ടൻസ് മിൽക്ക്, ഐസ് ക്യൂബ്സ്.
ഒരൽപ്പം വാനില എസൻസ്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. കണ്ടൻസ് മിൽക്ക് ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. രണ്ട് കപ്പ് മിൽക്കിലോട്ട് ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പാൽപ്പൊടി നന്നായിട്ട് കലക്കിയെടുത്തത്, കട്ടയില്ലാതെ കലക്കിയെടുത്തത്, ഇത് മൂന്നും കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അതിനുശേഷം ഒരൽപ്പം ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡ ഒരൽപ്പം ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അതിനു വേണ്ടിയാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ബബിൾസൊക്കെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് കുറുകും. ഇതിപ്പം ഞാൻ വെച്ചതിന് ശേഷം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളമായി ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് കുറുക്കിയെടുത്തിട്ട് ഓക്കെ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തപ്പോൾ നന്നായിട്ട് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരല്പം വാനില എസൻസ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചേർക്കുക. ഞാനൊരല്പം ചേർക്കാറുണ്ട്. കണ്ടല്ലോ, ഇപ്പം നന്നായിട്ട് ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഇനി നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ കണ്ടൻസ് മിൽക്ക് നന്നായിട്ട് ചൂടാറി റെഡി ആയിരിക്കുകയാണ്. കണ്ടല്ലോ. ഇനി ഇത് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടാവും. കണ്ടൻസ് മിൽക്കിൻ്റെ അതേ ടേസ്റ്റാണ്. ഇനി പുറത്തൊന്നും പോയിട്ട് കണ്ടൻസ് മിൽക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാം. അങ്ങനെ നമ്മുടെ കണ്ടൻസ് മിൽക്ക് കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ പോവാണ്. കണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ ചക്ക ഫ്രൈയും ചക്കക്കുരു ജ്യൂസും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ പറയല, നല്ല ടേസ്റ്റിയായ ഒരു ജ്യൂസാണിത്. ചക്കക്കുരു ആണെന്ന് മനസ്സിലാവുകയില്ല, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ജ്യൂസ് അടിച്ച് എടുത്താൽ മതി. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ചക്ക ഫ്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിരിക്കും. കണ്ടല്ലോ, എങ്കിൽ നല്ലൊരു സോഫ്റ്റ് ആയൊരു ക്രിസ്പിയാണ്. കണ്ടല്ലോ.
തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത ഇതുപോലുള്ള വെറൈറ്റി ഡിഷുമായിട്ട് കാണുന്നവരേക്കും ബൈ. പ്രത്യേകം പറയാനേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായും ചെയ്യണം. Okay, bye.